ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കട്ടച്ചൂണ്ടയിട്ട് ചെമ്പല്ലി പിടിക്കുന്നൊരു വീഡിയോ ആണ്. ഇത് രാത്രിയിലെടുത്ത വീഡിയോ ആണ്. ചൂണ്ടക്ക് വൈറ്റായിട്ട് നമ്മൾ കോഴിപ്പാട്സാണ് കൊടുത്തിട്ടുള്ളത്. കോഴിപ്പാട്സ്, മാലാന്, കോലി. ഇതിൽ കോഴിപ്പാട്സിനാണ് ചെമ്പല്ലി കിട്ടുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത ചെമ്പല്ലിയാണ് ഈ എടുക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റും തന്ന് എന്നെ സഹായിക്കുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. അടുത്ത ചെമ്പല്ലി. ഇന്നത്തെ ഫിഷിങ്ങിൽ കിട്ടിയ രണ്ട് ചെമ്പല്ലി, രണ്ട് മാലാന്, മൂന്ന് കോലി. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.